സംവിധായകൻ രഞ്ജിത്തിനെതിരെ വീണ്ടും പരാതി. ലൈംഗികമായി പീഡിപ്പിച്ചുവെന്ന കോഴിക്കോട് സ്വദേശിയായ യുവാവാണ് പരാതി നൽകിയത്. സിനിമയിൽ അവസരം ചോദിച്ചെത്തിയപ്പോൾ ബംഗളൂരുവിൽ വെച്ച് രണ്ടായിരത്തി പന്ത്രണ്ടിൽ പീഡിപ്പിച്ചു എന്നാണ് പരാതി. സിനിമാ മേഖലയിലെ പരാതികൾ അന്വേഷിക്കാൻ രൂപീകരിച്ച പ്രത്യേക പോലീസ് സംഘത്തിന് യുവാവ് പരാതി നൽകിയിട്ടുണ്ട്.
മലയാള സിനിമയുടെ തലതൊട്ടപ്പൻ എന്നൊക്കെ രീതിയിലേക്ക് വാഴ്ത്തപ്പെടേണ്ട ഒരു മനുഷ്യനായിരുന്നു. ഒരുപാട് നല്ല നല്ല സിനിമകൾ തിരക്കഥ എഴുതിയൊരു മനുഷ്യനായിരുന്നു. ഇപ്പോ ലൈംഗിക ദാരിദ്ര്യത്തിന്റെ മുത്തശ്ശൻ, തലതൊട്ടപ്പൻ എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുന്നു എന്നുള്ളതാണ്. പുരുഷന് പോലും യാതൊരു തരത്തിലുള്ള ഒരു സുരക്ഷയില്ല. വളരെ മോശപ്പെട്ട രീതിയിൽ ഒരു പയ്യനെ സിനിമയിൽ അഭിനയിക്കാൻ അവസരം കൊടുക്കാമെന്ന് പറഞ്ഞ് ബാംഗ്ലൂരിലേക്ക് വിളിച്ചു വരുത്തി രണ്ടായിരത്തി പന്ത്രണ്ടില് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്ത് ഇപ്പോൾ ഡയലോഗ് അടിക്കൊരു കുറവില്ല. ഞാൻ തമ്പുരാനാണെന്ന രീതിയിലുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡ് എന്റെ പൊന്നോ, എന്റെ Ranjith സാറേ സാറേ എന്ന് ഞാൻ വിളിക്കുന്നില്ല. രഞ്ജിത്തെ, ഇത് ഇത്രക്ക് വലിയ കീടാണെന്ന് അറിയണ്ടായിരുന്നില്ല മോനെ. ഇത്രക്കധികം ദാരിദ്ര്യം ഉണ്ടായിരുന്നു നിനക്ക് എന്നുള്ളതാ, ലൈംഗിക ദാരിദ്ര്യം. ഉഫ്. ഞാനേ ശരിക്കും ഈ വാർത്താ പയ്യൻ പറഞ്ഞതൊന്ന് കേൾക്ക്, ഞാൻ വല്ലാണ്ട് വർണ്ണിക്കണമൊന്നുമില്ല. അത് എനിക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാക്ക് ചൊറിഞ്ഞു വരുന്നു ഇയാളുടെ ഒക്കെ കാട്ടിക്കൂട്ടൽ കാരണം.
ബാക്ക് സ്റ്റെയർ കേസ് വഴി ഫോർത്ത് ഫ്ലോർ പോവുകയും ആ ഫോർത്ത് ഫ്ലോറിൽ നിന്ന് കോറിഡോർ വഴി ആ, പുള്ളിയുടെ റൂമിലെത്തുകയും ചെയ്ത്. പുള്ളിയുടെ റൂമിലെത്തിയ സമയത്ത് പുള്ളി it's already alcoholic person ആണ്, എനിക്കറിയില്ലായിരുന്നു. പുള്ളി കഴിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളി എന്നോട് കുറച്ച് നേരം സംസാരിക്കും. ആ സംസാരിച്ചിട്ട് എന്നോട് പറഞ്ഞു വാ ഇരിക്കുന്നൊക്കെ പറഞ്ഞു. പിന്നെ പുള്ളിയുടെ ശൈലിയെല്ലാം മാറി. പുള്ളി പറഞ്ഞു ജസ്റ്റ് പുള്ളി എന്നെ ഡ്രിങ്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് ഇൻവൈറ്റ് ചെയ്തു. അപ്പോൾ ഞാനിത് എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഞാൻ കഴിക്കുന്നതും ഇങ്ങനത്തെ കാര്യങ്ങളും. അപ്പോൾ ഞാൻ പറഞ്ഞു സാർ ഇല്ല ഞാൻ കഴിക്കില്ല, ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. No you just try taste it എന്ന് പറഞ്ഞിട്ട് പുള്ളി എനിക്ക് കുറച്ച് ഡ്രിങ്ക്സ് ആൽക്കഹോൾ കൺസം ഡൈൻ ചെയ്യുകയാണ് ചെയ്തത്. ഞാൻ കുറച്ച് കഴിച്ചു. കഴിച്ച സമയത്ത് പുള്ളി പറഞ്ഞു എനിക്ക് നിന്നെ ഒന്ന് നേക്കഡായിട്ട് കാണണം നിൻ്റെ അപ്പം ഞാൻ see I am a boy, I of course നമ്മൾ പുള്ളിയിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് ഇതൊന്നും അല്ലല്ലോ. അപ്പോൾ പുള്ളി എന്നോട് അങ്ങനെ പറഞ്ഞ സമയത്ത് എനിക്ക് വളരെ വളരെ ഞാൻ പറഞ്ഞു സാർ ഞാൻ ആവശ്യപ്പെട്ടത് എനിക്ക് സിനിമയിലൊരു അവസരമാണ്. സാർ പറഞ്ഞു എനിക്ക് നിന്നെ കാണണം, എനിക്ക് മിററിൽ നിൻ്റെ നീ നിൻ്റെ മിററിൽ എങ്ങനെയാണ് നിൻ്റെ ഫേസ് ഒന്ന് കാണണം, അതുപോലെ നിൻ്റെ ശരീരത്തിൻ്റെ ഇത് കാണണം, സ്ട്രെച്ച് കാണണം എന്ന് പറഞ്ഞിട്ടാണ് പുള്ളി എന്നോട് ഡ്രസ്സ് അഴിക്കാൻ പറഞ്ഞത്.
എന്ത് മനുഷ്യനാണ് രഞ്ജിത്തെ? ഒരാണിന്റെ ശരീരം കാണാൻ സ്വന്തം ശരീരം നോക്കിയാ പോരെ? കുളിക്കാറും നനയ്ക്കാറൊന്നുമില്ലേ? ശരീരം കാണാറൊന്നുമില്ലേ? മറ്റുള്ള ആണുങ്ങളുടെ ശരീരം കാണണം അല്ലേ? ഇതിന് വേറെന്തോ പറയും. ഓക്കെ, എന്നിട്ട് മിറർ ഈ പയ്യൻ വിചാരിക്കുന്നത് സിനിമയിലെ എന്തെങ്കിലും ഇപ്പൊ തിരക്കഥാകൃത്തൊക്കെ അല്ലേ, എന്തെങ്കിലും അതുമായി ബന്ധപ്പെട്ടുള്ള വല്ല ക്യാരക്ടറും കിട്ടാനുള്ളതാണെന്ന് വിചാരിച്ചിട്ട് ആള് അത് ചെയ്തു, ഷർട്ട് അഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് അയാൾ ആ ലൈംഗിക വൈകൃതങ്ങൾ മുഴുവൻ ഈ പയ്യന്റെ മേത്ത് കാണിച്ചു എന്നുള്ളതാണ്. ഉഫ്, രഞ്ജിത്തിന്റെ ഈ മനസ്സിലൊരു ശരിക്കു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബിംബം ഇങ്ങനെ പൊന്നി നിന്നിരുന്നു. ആ ബിംബമൊക്കെ താഴെ വീണ് ഉടഞ്ഞു പോയി. ഇദ്ദേഹത്തിനെ കുറിച്ചിട്ട് നമുക്കൊക്കെ ഒരു നല്ല സിനിമകളൊക്കെ ചെയ്തൊരു മനുഷ്യൻ, അയ്യോ ഇയാൾ ഇത്ര വൃത്തികെട്ടവനാണെന്നറിയില്ല. ഇയാളുടെ ഇയാൾക്കൊരു സ്കൂളൊക്കെ ഉണ്ട് കേട്ടോ, ആർട്ട് സ്കൂളൊക്കെ ഉണ്ട് എറണാകുളത്ത്. അതിന്റെ ഒക്കെ അവസ്ഥ എന്താണാവോ.
ഡ്രസ്സ് കഴിക്കാൻ പറയുകയും പിന്നെ അയാൾ അദ്ദേഹത്തിന് വേറെ എൻ്റെ കണ്ണിൽ കുറച്ച് കൺമഷി എഴുതാൻ പറഞ്ഞു. അങ്ങനെ എഴുതിയിട്ട് എന്നോട് പുള്ളി സ്ക്രീൻ സ്ക്രീനിൽ കാണുന്ന പോലെ എന്നോട് കണ്ണാടിയിൽ നോക്കിയിട്ട് പറഞ്ഞു, വളരെ ഭംഗിയുള്ള കണ്ണാണ്. അങ്ങനെ പുള്ളി കുറേ ബട്ടറിങ് എന്നെ എന്നെ പ്രൈസ് ചെയ്യുന്ന പോലെ കുറേ കാര്യങ്ങൾ സംസാരിച്ചു. അദ്ദേഹം എന്നോട് ചെയ്ത കാര്യങ്ങളൊന്നും എനിക്കിവിടെ ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല. അത് ഞാൻ ലീഗലി ഞാൻ പറയുമ്പോൾ അതിൽ എല്ലാ കാര്യങ്ങളും ഞാൻ റിപ്പോർട്ട് ചെയ്യും. എൻ്റെ കുറേ പിക്ചേഴ്സ് പുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു, എൻ്റെ നെക്കഡ് പിക്ചേഴ്സ്. എന്നിട്ട് പറഞ്ഞു I wanted to show my girl friend എന്ന് പറഞ്ഞിട്ട് പുള്ളി അത് എനിക്ക് തോന്നുന്നത് ആ നടിയുടെ പേര് ഞാൻ പറയുന്നില്ല, ആ നടി നടി അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഹോട്ടലിൽ ഉണ്ടായിരുന്നില്ല, പക്ഷേ എന്നോട് പറഞ്ഞ് ആ പിന്നെ താജിലുണ്ടായിരുന്നു ആളുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്.
ഉം, കൂട്ട് എന്താണ് ഗേൾ ഫ്രണ്ടിന് കാണിച്ചു കൊടുക്കാനാണ് വേറെ അന്യ ഒരു പുരുഷന്റെ ശരീരം നേക്കഡ് ബോഡി എന്ന് പറഞ്ഞിട്ട് ബോഡി ഫോട്ടോ എടുത്ത് കയ്യിൽ വെച്ചു. അതുകൂടാതെ ശാരീരികമായിട്ട് ലൈംഗികപരമായിട്ട് യൂസ് ചെയ്തു. വളരെ വൃത്തികെട്ട രീതിയിൽ കുറെ കാര്യങ്ങൾ ചെയ്തു. അതെനിക്ക് പറയാൻ കഴിയില്ല പുറത്ത് എന്നൊക്കെയാണ് പറയുന്നത്. എന്റെ രഞ്ജിത്തെ ശരിക്ക് കൺമഷിയൊക്കെ ഇടിയിച്ചിട്ട് ഒരാണിനെ പെൺരൂപത്തിലേക്കാക്കി എന്നുള്ളത്. വല്ലാണ്ട് മുട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനുള്ള സംവിധാനങ്ങളൊക്കെ ഇല്ലേ, അങ്ങോട്ടൊക്കെ പോയേ പോരെ. ഇനി വല്ലാണ്ട് ഓവറായി മുട്ടുന്നു, മുട്ട് തീരെ നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എന്താ പറയാ, അരിഞ്ഞ് കള, അത് ഒഴിവാക്ക്, അതാ നല്ലത്. കാരണം നിങ്ങളെ പോലെയുള്ള ആളുകള് ഇത്രക്ക് ലൈംഗിക ദാരിദ്ര്യം അനുഭവിക്കുകയും ഇത്രമാത്രം വൃത്തികെട്ടവനാവുകയുമാണെങ്കിൽ ആ ഒരു സാധനത്തിന്റെ ആവശ്യമില്ലല്ലോ. എനിക്കിപ്പോ മറ്റേ സിനിമയിലോ ഡയലോഗാണ് ഓർമ്മ വരുന്നത്. അതായത് സെൻട്രൽ ജയിലിൽ ഉണ്ടയല്ലട, ഉണ്ടയുള്ള കാലത്ത് തിന്നാൻ തുടങ്ങിയതാന്ന് പറഞ്ഞു. ഉണ്ടയുള്ള കാലം തന്നെ ഇപ്പോഴും ഉണ്ട കിട്ടും, പോയി തിന്ന്, പോയി ഇരുന്ന് തിന്ന്. അത്ര വൃത്തികെട്ട തെമ്മാടിത്തരം ചെയ്തിട്ട് എന്ത് ധൈര്യമാ നോക്കണം. എന്റെ വീട്ടിലെ പട്ടി കുരയ്ക്കുന്നത് പോലെയാണ് ഇവിടെയുള്ള ആളുകൾ എന്നൊക്കെയാണ് ആള് പറഞ്ഞിരുന്നത്. അതാണ് ഭയങ്കര ധാർഷ്ട്യാണ്, രാജാവാണെന്നുള്ള ധാരണയാണ്. ഇപ്പൊ എന്തായി, ഒക്കെ മൂഞ്ചി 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 പോയില്ലേ. അടിപൊളി.
എനിക്ക് കുറച്ച് പിക്ചേഴ്സ് കാണിച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഞാനും അപ്പോൾ കരുതിയത് എന്താണെന്ന് വെച്ചാൽ could be ആളുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു സിനിമ ശരി ഏതെങ്കിലും ഒരു കഥയുടെ രൂപമായിട്ട്, കാരണം ഒരു തിരക്കഥാകൃത്തുകൂടെ ആണല്ലോ, അപ്പോൾ എന്നൊക്കെ കരുതിയിട്ടാണ് ഞാൻ അതിനൊക്കെ വില്ലിങ്ങായി നിന്നത്.
ഇത്രക്ക് ദാരിദ്ര്യം പിടിച്ച ഒരാളായിരുന്നോ Ranjith എന്ന ഡയറക്ടർ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇത്ര വൃത്തികെട്ട ഒരു മനുഷ്യനെ ആയിരുന്നല്ലോ നമ്മൾ ഓഹ്, ശരിക്കും ഞാനൊരു കാര്യം പറയട്ടെ, വല്ലാണ്ട് മുട്ടുണ്ടെങ്കിൽ മുരുക്കുമരത്തിന്റെ മുകളിൽ കേറി പോയി Ranjith. അതായത് ബംഗാളിൽ നിന്നൊരു പെൺകുട്ടിയെ കൊടുത്തിട്ട് അബ്യൂസ് ചെയ്യാൻ ശ്രമിച്ചു, അത് പാളിപ്പോയി. അതിന് മുന്നേ ഒരു പയ്യനെ മാതിരി ഊളത്തരം ചെയ്തിട്ടുണ്ടെന്ന് ഇപ്പോഴല്ലേ മനസ്സിലായത്. ഇനി എത്ര ആൾക്കാർ വരാണ്ടാവും രഞ്ജപ്പ? ഈ രഞ്ജപ്പനെ കൊണ്ട് തോറ്റുപോയേ. മലയാള സിനിമയുടെ പേരങ്ങ് നശിപ്പിക്ക്, നശിപ്പിച്ച് പണ്ടാറടക്ക്, എന്നിട്ട് ഇല്ലാണ്ടാക്ക്, മലയാള സിനിമ ഇല്ലാണ്ടാക്ക്. ഇപ്പൊ അമ്മ എന്ന സംഘടന നിലനിർത്തണം എന്നൊക്കെ പറഞ്ഞ് കുറെ ആളുകൾ കരയുന്നുണ്ടല്ലോ. ഇതിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ആളുകളുടെ ഒക്കെ സ്വഭാവം ഇപ്പൊ മനസ്സിലായല്ലോ. ഇപ്പൊ പിരിച്ചു വിടുകയാണെങ്കിൽ നല്ലത്. എന്നിട്ട് നല്ല ആണുങ്ങളെ കൊണ്ട് നല്ല എന്താ പറയാ ഇതിനൊക്കെ നല്ല വൃത്തിയിൽ കൊണ്ട് നടക്കാൻ കഴിയുന്ന നല്ല ആണും പെണ്ണും ഒക്കെ ഉണ്ടാവും. അവരെ കൊണ്ട് ഇതൊക്കെ നല്ല രീതിയിൽ കൊണ്ട് നടക്കും. ഡബ്ല്യു സി സിയും ഒത്ത് ലയിച്ചുകൊണ്ട് നല്ല രീതിയിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്ക്. ഇങ്ങനെയുള്ള ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളൊക്കെ പൊക്കുക പുറത്താക്കുക, പൊക്കുക പുറത്താക്കുക. ഇതാണ് ഇപ്പം ചെയ്യേണ്ട കാര്യം. ഇങ്ങനെ എത്രക്ക് ലൈംഗിക ദാരിദ്ര്യമുള്ള ആളുകളായിരുന്നു സിനിമയിൽ, മലയാള സിനിമയൊക്കെ അകത്ത് ഉണ്ടായിരുന്നു നമുക്ക് അറിയുണ്ടായിരുന്നില്ല. വളരെ മോശം, വളരെ മോശം. ഈ ആൾക്കൊക്കെ ഞാൻ എന്താ പറയുക, Ranjith ഇനെ കുറിച്ചിട്ടൊക്കെ നമുക്ക് ഒരു ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. അതൊക്കെ പോയി, അതൊക്കെ പോയി. ആ ഒരു സ്ത്രീ വന്ന് കംപ്ലൈന്റ് ചെയ്തപ്പോ തന്നെ ഒരു പകുതി പോയിട്ടുണ്ടായിരുന്നു. പകുതി അത് അയാൾ വിരലുമ്പോ തൊട്ടല്ലേ ഉള്ളൂ എന്നൊരു സാധന. രണ്ടാമത്തെ കാര്യം, ഇന്ന് വന്ന വാർത്തയിൽ എന്റെ പൊന്നേ അയാളുടെ എല്ലാം തീർന്നു. അയാളെ ഇനി ഒരു റെസ്പെക്റ്റും കൊടുക്കേണ്ട ഒരു കാര്യമില്ല. അയാൾ അയാളുടെ ഫാമിലിയെ കുറിച്ചിട്ടൊക്കെ ഒന്ന് ചിന്തിക്കണ്ടോ. വീട്ടിൽ നിന്നൊക്കെ പഠിച്ചിറക്കും, വേറൊന്നുമില്ല. ഞാൻ ഇനിയും വലിയ ആളാവും എന്നൊക്കെ പറഞ്ഞ് ഡയലോഗ് അടിച്ച് പോയതാ. ഒരു പയ്യൻ വന്ന് കംപ്ലൈന്റ് കൊടുത്തപ്പോ അത് മൂഞ്ചി. ഇനി എന്തായാലും അറസ്റ്റാണ്, അറസ്റ്റിലേക്ക് പോകും, അത്രേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല. ഒരുപാട് അറസ്റ്റുകളൊക്കെ ഇപ്പൊ വരാൻ പോവുകയാണ്. ഒരുപാട് നടന്മാർ ഇപ്പൊ അറസ്റ്റ് ചെയ്യപ്പെടും. ജാമ്യത്തിൽ ഇറങ്ങാനൊക്കെ പറ്റും. പക്ഷെ എന്നിരുന്നാലും ഇനി സമൂഹത്തിന്റെ മുഖത്ത് എങ്ങനെ നോക്കും? മലയാള സിനിമയിൽ നാണം കെട്ടി ഇനി തമിഴിൽ പോകാൻ നോക്കിയാൽ തമിഴിൽ നിന്ന് പുറത്താക്കും, തമിഴിലൊന്നും അടുപ്പിക്കൂല. ഇനി എവിടെ അടുപ്പിക്കാനൊന്നും പോണില്ല. കാരണം അമ്മാതിരി പരിപാടിയല്ല ചെയ്ത് വെച്ചിട്ടുണ്ട്. ശരി, ഞാൻ നിർത്തുന്നു, എനിക്ക് വയ്യ ഇത്തരം വാർത്ത ചെയ്ത് ചെയ്ത് മടുത്ത്. ഞാൻ പുതിയ വല്ല കണ്ടന്റും കിട്ടും. ഞാൻ ഈ ചാനലിൽ ന്യൂസ് റിയാക്ഷൻ നിർത്തി ഞാൻ വല്ല ഫുഡ് ചാനൽ ആക്കേണ്ടി വരുന്ന തോന്നുന്നു. ഒരു കാരണം ഈ നെഗറ്റീവ് അടിച്ച് വയ്യാണ്ടായി. നെഗറ്റീവ് കൊണ്ട് അഞ്ച് കളിയാണ് ഈ ഒരു ഹേമ കമ്മിറ്റി വന്നതോടുകൂടി നെഗറ്റീവ് പറഞ്ഞ് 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 വയ്യാണ്ടായി, വയ്യ, മടുത്ത്. ചാനൽ ഇഷ്ടപ്പെടുന്ന ഒരു സബ്സ്ക്രൈബ് ചെയ്യും. നിങ്ങളിങ്ങനെ കൂടെ നിൽക്കുമ്പോഴാണ് ഒരു എനർജി ഉള്ളത്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചോളി. നമ്മൾ പുതിയ വാർത്താ വിശേഷങ്ങളുമായി വീണ്ടും വരും. അതുവരെക്കും this is Sandeep Edappal signing off.